എല്ലാവർക്കും നമസ്കാരം. പക്വത അഥവാ മെച്യൂരിറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം പ്രകാശിക്കുന്ന ഇടമാണ് കാൽവറിയിലെ കുരിശ്. ഉപദ്രവിച്ചവരോടും നിന്ദിച്ചവരോടും എത്ര സമചിത്തതയോടെയാണ് ക്രിസ്തു ഇടപെടുന്നത്. അതുകൊണ്ടാണ് പക്വത അഥവാ മെച്യൂരിറ്റി എന്ന വാക്കിനെ വ്യാഖ്യാനിക്കാൻ പോകുന്ന മറ്റൊന്നും കുരിശിനോളം ഈ ലോകത്തില്ല. ഇടപെടലിൻ്റെ സംയമനവും ചാരുതയും ക്രൂശിൽ വല്ലാതെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ക്രൂശിൻ്റെ പിന്നാലെ വരുന്ന സ്ത്രീകളോട്, ക്രൂശിൻ്റെ ഓരത്ത് നിൽക്കുന്ന അമ്മയോട്, പ്രിയശിഷ്യൻ യോഹന്നാനോട്, കൂടെ ക്രൂശിക്കപ്പെട്ട ചോരന്മാരോട് എത്ര കരുണയോടെയും കരുതലോടെയുമാണ് ക്രിസ്തു അവിടെ ഇടപെടുന്നത്. ചെറിയ കാര്യങ്ങൾക്കൊക്കെയായി നമ്മൾ എത്രത്തോളം പൊട്ടിത്തെറിക്കാറുണ്ട്. പക്വത ലേശമില്ലാതെ എത്രയോ തവണ ഈ ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്നുണ്ട്. ആത്മീയത ഒരു മനുഷ്യനെ പക്വത എന്തെന്ന് പഠിപ്പിക്കുന്നുണ്ട്. മഹാകവി കാളിദാസൻ തൻ്റെ കൃതിയായ രഘുവംശത്തിൽ ശ്രീരാമൻ്റെ മുഖഭാവത്തെ വിവരിക്കുന്നുണ്ട്. രാജാവായി അഭിഷേകം ചെയ്യുന്നതിന് മുമ്പ് രാജവസ്ത്രം ധരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മുഖഭാവമുണ്ട്. പിന്നീട് കൈകേയി ഇടപെട്ട് രാജാവാകാൻ കഴിയാതെ 14 വർഷം കാട്ടിൽ കഴിയാനായി മരവുരി ഉടുക്കുമ്പോഴും ഒരു മുഖഭാവം ഉണ്ടായിരുന്നു. രാജാവാകാൻ പട്ടുടുത്തപ്പോഴും കാട്ടിൽ പോകാൻ മരവുരി ഉടുത്തപ്പോഴും രാമൻ്റെ മുഖഭാവം ഒന്ന് തന്നെ. അത് കണ്ട് ജനങ്ങൾ വിസ്മയിച്ചെന്നാണ് കവി രഘുവംശത്തിൽ കുറിക്കുന്നത്. സമചിത്തതയുടെയും പക്വതയുടെയും മനോഹര ഭാവത്തെയാണ് മഹാകവി കാളിദാസൻ കുറിച്ചു വെക്കുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. എത്രയെത്ര വളരെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വല്ലാതെ വാശി പിടിക്കുന്നു, വല്ലാതെ പൊട്ടിത്തെറിക്കുന്നു. ശരിക്കും ആത്മീയത നമ്മുടെ ആന്തരിക ഭാവമായി മാറുന്നില്ല. ആരോൺ ഗോർഡൻ കുറിക്കുന്നു, patience is sign of maturity. നമ്മുടെ സമചിത്തതയില്ലായ്മ നമ്മുടെ ജീവിതത്തിലെ എത്രയോ നല്ല നിമിഷങ്ങളുടെ മനോഹാരിത കെടുത്തി കളഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ അപക്വരായി മാറുന്നത്. സാമുവേൽ ഉൾമാൻ കുറിക്കുന്നു, maturity is the ability to think, speak and act your feeling within bounds of dignity. അതുകൊണ്ടാണ് പറയുന്നത്, self knowledge is the first step to maturity. കാൽവറിയിലെ ക്രൂശ് ധ്യാനമാക്കുക. ചുറ്റുവട്ടങ്ങൾ പ്രക്ഷുബ്ധമാകുമ്പോഴും എങ്ങനെ സമചിത്തതയോടെ ഇടപെടാമെന്നാണ് കുരിശ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു വീട് മനോഹര ഇടമായി മാറാൻ അതിനുള്ളിൽ പാർക്കുന്നവർ സമചിത്തതയോടെ ഇടപെട്ടാൽ മാത്രം മതി. ഓരോ കുടുംബത്തിൻ്റെ നടുവിലും ക്രൂശിൻ്റെ പക്വത ഒരു ധ്യാനമായി മാറട്ടെ. എഫേസ്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 2-3 വാക്യങ്ങൾ. നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അവിടുത്തെ സൃഷ്ടികളാകുന്ന ഞങ്ങളോട് അങ്ങ് കാണിക്കുന്ന ദീർഘക്ഷമയ്ക്കും കരുണയ്ക്കുമായിട്ട് സ്തോത്രം. പലപ്പോഴും പ്രവൃത്തി കൊണ്ട് അങ്ങയെ ഞങ്ങൾ നോവിപ്പിച്ചിട്ടുണ്ടെങ്കിലും ക്ഷമയുടെ അനുഭവത്തിൽ ഞങ്ങളെ അവിടുന്ന് ചേർത്ത് പിടിക്കുന്നുവല്ലോ. യേശുവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ ദിവ്യമായ പരിപാലനത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. വളരെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും ഞങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ വാശി പിടിക്കുന്നവരും പൊട്ടിത്തെറിക്കുന്നവരുമായി തീരുന്നുണ്ട്. സമാധാനപൂർണമായ ഒരിടപെടിയിൽ പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തെ പുലർത്തുവാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. കർത്താവെ, ഞങ്ങൾ സ്വയത്തിലല്ല, കർത്താവിലാണ് ആശ്രയിക്കേണ്ടത്. അതിന് തക്കവണ്ണമുള്ള ദിവ്യമായ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.